തത്വമസി എന്ന വാക്കിന്റെ അർത്ഥം വ്യാഖ്യാനിച്ച ദേവസ്വം മന്ത്രി വി എൻ വാസവന് നാക്കുപിഴച്ചു. തത്വമസിയുടെ അർത്ഥമായ അത് നീയാകുന്നു എന്നതിന് പകരം മന്ത്രി പറഞ്ഞത് ഞാൻ നീയാകുന്നു എന്നായിരുന്നു. കോൺഗ്രസ് സമരത്തിനിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഓഫീസ് എറിഞ്ഞു തകർത്തതിനെതിരെ LDF സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിലായിരുന്നു മന്ത്രിയുടെ പുതിയ വ്യാഖ്യാനം.
നിങ്ങൾക്കെല്ലാം അറിയാം, അവിടെ പോയിട്ടുള്ളവർക്ക് അവിടെ കയറി ചെല്ലുമ്പോൾ ശ്രീകോവിലിന്റെ കിരീടത്തിൽ എഴുതിയിട്ടുള്ളത് അല്ലെങ്കിൽ ആദ്യം എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്നാണ്. എന്താണ് തത്വമസി എന്നുള്ളതിന്റെ അർത്ഥം? അഴീക്കോട് സാറിന്റെ തത്വമസി വായിച്ചിട്ടുള്ള ഒരു വേദിയിലും സദസ്സിലുമുണ്ടാകാം. ഉപനിഷത്തുകൾ തത്വമസിയെ കുറിച്ച് പഠിച്ചിട്ടുള്ളവരെല്ലാം ഞാൻ നീയാകുന്നു എന്നാണ് തത്വമസിയുടെ അർത്ഥം. ശബരിമല വരുന്ന ഓരോ ഭക്തനും നിങ്ങൾക്കറിയാം, അവിടെ എല്ലാവരെയും വിളിക്കുന്ന അയ്യപ്പനാണ്. അവർ ഷർട്ട് ധരിച്ചോ ധരിക്കാതെയോ വരാം. അവരുടെ മതം ഏതാണെന്ന് ചോദിക്കാറില്ല, അവരുടെ ജാതി ഏതാണെന്ന് ചോദിക്കാറില്ല. ആ രൂപത്തിൽ ലോകത്ത് ഞാൻ നീയാകുന്നു, അവിടെ അയ്യപ്പനും ഭക്തനും തമ്മിൽ വ്യത്യാസമില്ലാത്ത സന്ദേശം ഉയർത്തുന്ന ലോകത്തിലെ ഏക തീർത്ഥാടന കേന്ദ്രം ഈ ശബരിമലയാണ് എന്ന് നമ്മൾ അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുകയാണ്.
ശബരിമലയിൽ പോയവർക്കറിയാം, അവിടെ ആദ്യം എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്നാണ്. ഞാൻ നീ ആകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ശബരിമലയിൽ വരുന്ന ഓരോ ഭക്തനും അയ്യപ്പനാണ്. ഭക്തനും അയ്യപ്പനും തമ്മിൽ വ്യത്യാസമില്ലെന്ന സന്ദേശം ഉൾക്കൊള്ളുന്ന ലോകത്തിലെ ഏക തീർത്ഥാടന കേന്ദ്രം ശബരിമലയാണെന്ന് നാം അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുകയാണ് എന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. UDF വർഗീയ കലാപത്തിന് ശ്രമിക്കുകയാണെന്നും മന്ത്രി യോഗത്തിൽ ആരോപിച്ചു. UDF ഭരണകാലത്ത് നിരവധി വർഗീയ കലാപങ്ങൾ ഉണ്ടായി. കഴിഞ്ഞ 9 വർഷമായി കേരളത്തിൽ വർഗീയ കലാപം ഉണ്ടായിട്ടില്ല. കേരളത്തിൽ മതനിരപേക്ഷത സ്വീകരിക്കുന്ന സർക്കാരാണുള്ളത്. ആഗോള അയ്യപ്പ സംഗമം അതിന്റെ ലക്ഷ്യം കണ്ടുവെന്നും മന്ത്രി അവകാശപ്പെട്ടു.